ഹായ് ഗൈസ്, നമ്മുടെ ഹാനു ഇത്ര എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? എന്നാ ഹാനു കാണുന്നേ? ഉം? കണ്ടോ, നമ്മുടെ തൊട്ട് പുറകിലായിട്ട് ഒരു വീട് പണി ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് അവർ മണ്ണ് വന്നായിട്ട് ജെസ്സി വന്ന് മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വീട് പണിയുന്നത് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കേട്ടോ. ഈ കാണുന്ന വീടുകളൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ബിൽഡ് ചെയ്തത്. അപ്പം ഈ വീട് എത്ര പെട്ടെന്ന് പണിയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ മണ്ണ് മാന്തുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഫൈനൽ പണി എപ്പോഴാണ് കഴിയുന്നത് ആ നേരം നമ്മൾ കാണിച്ചു തരാവുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്കും ഞാൻ ആ, കാണിക്കാം ഇങ്ങനെ എങ്ങനെയാണ് ഇവിടെ വീട് പണിയുന്നതെന്ന്. കാരണം നമ്മുടെ തൊട്ട് പുറകിലായതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണേ. കാരണം നാട്ടിലെ പോലെ കല്ലും മണ്ണും വെച്ചിട്ടൊന്നും അല്ലല്ലോ ഇവിടുത്തെ വീടുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് വീട് പണി നടക്കുന്നത്. നമുക്ക് നോക്കാം എത്ര പെട്ടെന്നാണ് ഈ വീട് വരാൻ പോകുന്നത്.